എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ കണക്ഷൻ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്. ആരും കാരണം ചോദിച്ചു വരരുത്. വിവാഹമോചിതയാകുന്നുവെന്ന് നടി Lakshmi priya. ഭർത്താവ് ജയേഷുമായി വേർപിരിയുകയാണെന്നറിയിച്ച് നടി Lakshmi priya സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചാണ് നടി ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ ഫേസ്ബുക്കിൽ നിന്നും കുറിപ്പ് പിൻവലിച്ചെങ്കിലും അധികം വൈകാതെ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായി മാറി. കുറിപ്പ് ഇങ്ങനെ: ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നാൽപ്പതുകളുടെ തുടക്കത്തിൽ ജീവിതം എത്തി നിൽക്കുന്ന ഈ വേളയിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എടുക്കേണ്ടതായി വരുന്നു. പലവട്ടം ആലോചിച്ച് ഉറപ്പിച്ച എൻ്റെ ശരിയിലേക്ക് ഞാൻ നിലയുറപ്പിക്കുകയാണ്. ഇരുപത്തിരണ്ട് വർഷമായി ഇണക്കവും പിണക്കവുമായി തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്തിക ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. കൗമാരം മുതൽ ഈ വയസ്സ് വരെ തുടരുന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എൻ്റേതാണ്. എല്ലാം എൻ്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതം, അതിൽ നിന്നും ഞാൻ പിൻവാങ്ങുകയാണ്. ആരംഭത്തിന് എല്ലാം അവസാനവുമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈമായിരിക്കുന്നു. ദയവായി അതാണോ ഇതാണോ കാരണമെന്ന് അന്വേഷിക്കാതിരിക്കുക. ആ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അതുമാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത, മക്കൾ, ഇതൊക്കെ മാനിക്കാൻ അപേക്ഷിക്കുന്നു. ലക്ഷ്മിപ്രിയയുടെ കുറിപ്പിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ലക്ഷ്മിപ്രിയയുടെയും ജയേഷിൻ്റെയും വിവാഹം. പ്രണയ വിവാഹമായിരുന്നു. ഇരുവർക്കും ഒരു മകളുണ്ട്. ഈ അടുത്ത് ബിഗ് ബോസ് എന്ന ഷോയിലും Lakshmi priya പങ്കെടുത്തിരുന്നു. നിസ്സാര കാര്യങ്ങളായിരിക്കാം പലപ്പോഴും ഇത്തരത്തിലുള്ള പിരിയലുകളിലേക്ക് എത്തിച്ചേരുന്നത്. ഒരു നല്ല കൗൺസിലിംഗ് ലഭിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ വീണ്ടും ഒന്നിച്ച് ജീവിക്കാനായിട്ടും പറ്റിയേക്കാം. ബിഗ് ബോസ് എന്ന ഷോയിൽ പോയതിനു ശേഷം പലരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുകയാണ്. ബിഗ് ബോസ് സീസൺ ഒന്ന് മുതൽ എടുത്തു നോക്കിയാൽ ആദ്യ സീസണിൽ തന്നെ ഒരുപാട് പ്രേക്ഷക സപ്പോർട്ടുമായി പോയ രഞ്ജിനി തിരിച്ചു വന്നത് പ്രേക്ഷകരുടെ എല്ലാം സപ്പോർട്ട് നഷ്ടമായിയാണ്. അതേപോലെ തന്നെ മറ്റ് സീസണുകളിലും ഒരുപാട് പേർക്ക് പ്രേക്ഷകരുടെ സപ്പോർട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബിഗ് ബോസിൽ പോയതിനു ശേഷം വിവാഹ മോചിതയാവുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. പ്രധാനമായിട്ടും സ്ത്രീകളെയാണ് ബിഗ് ബോസ് മോശമായി ബാധിച്ചിരിക്കുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. കഴിഞ്ഞ സീസണിൽ മത്സരിച്ച അപ്സരയും ഭർത്താവ് ആൽബിയും വേർപിരിയുകയാണെന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. ഒപ്പം തന്നെ ഇതിൽ മത്സരിച്ച ജാസ്മിനും തൻ്റെ ജീവിതത്തിൽ ഒരുപാട് നെഗറ്റീവ് അനുഭവങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള സീസണിൽ മത്സരിച്ച മഞ്ജു പത്രോസിൻ്റെ ജീവിതത്തിലും ഇതേപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നതോടുകൂടി ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളെ നേരിടേണ്ടതായിട്ടും മഞ്ജു പത്രോസിന് വന്നു.
ഇവർക്കൊക്കെ ഒരുപാട് സൈബർ ആക്രമണത്തെയാണ് നേരിടേണ്ടി വന്നത്. എന്നാൽ ഇപ്പോൾ ഇവർ വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. ഫെയിം ആഗ്രഹിച്ച ബിഗ് ബോസിലെത്തുന്ന പലരും ആവശ്യത്തിലധികം ഫെയിം ആ സമയത്ത് നേടിയെടുക്കുന്നുണ്ടെങ്കിലും പിന്നീട് അതിൻ്റേതായ ഒരു വലിയ ഉയർച്ചയൊന്നും ഇവർക്ക് വരുന്നതായിട്ട് കാണുന്നില്ല. എന്തായാലും ഈ ഷോ ഈ വർഷം ഇതുവരെ സ്റ്റാർട്ടായിട്ടില്ല. എപ്പോഴാണ് ഇനി സ്റ്റാർട്ടാവുന്നതെന്നും അറിയില്ല. ഒരു പക്ഷേ ഈ വർഷം അവസാനം നടന്നേക്കാം എന്നും പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരുടെയും ജീവിതം സന്തോഷങ്ങൾ മാത്രം നിറഞ്ഞതാവട്ടെ. പ്രശ്നങ്ങളെല്ലാം മാറി ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നവരെ കാണാനാണല്ലോ നമുക്കും ഇഷ്ടം. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് സ്ത്രീകളുടെ ജീവിതം തകർക്കുന്ന ഒരു ഷോയാണോ? ഇതിൽ പങ്കെടുക്കുന്ന പുരുഷന്മാർക്ക് വലിയ പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല. പക്ഷേ സ്ത്രീകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ.